അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള US പട്ടാള വിമാനം ഇന്ത്യയിൽ പറന്നിറങ്ങിയതോടെ ഇന്ത്യയിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഇന്ത്യയിൽ നിന്നുള്ള 104 കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ട് US army വാഹനം വന്നിറങ്ങിയ കാഴ്ച ആരെയും വേദനിപ്പിക്കുന്നതായിരുന്നു. കൈകളിലും കാലുകളിലും ചങ്ങലയിട്ട് കുറ്റവാളികളെയോ അടിമകളെയോ കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് ഇന്ത്യക്കാരോട് പെരുമാറിയതെന്ന ആക്ഷേപം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നു. കൈകളിൽ ചങ്ങലയിട്ട് അവർ പാർലമെന്റിന് പുറത്തും അകത്തും പ്രതിഷേധമുയർത്തി.
मोदी सरकार शर्म करो, मोदी सरकार शर्म करो।
ട്രംപും മോദിയും സുഹൃത്തുക്കളായിരിക്കെ അമേരിക്കയിലേക്ക് ഒരു വാണിജ്യ വിമാനമയച്ച് ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരാമായിരുന്നിട്ടും അത് ഇന്ത്യ ചെയ്തില്ല എന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
मैं ये कहूँगी कि बहुत बातें की गई कि मोदी जी, ट्रंप जी बहुत अच्छे मित्र हैं और मोदी जी ने ऐसे क्यों होने दिया? क्या हम अपना जहाज नहीं भेज सकते थे उनको लेने के लिए? इस तरह से क्या इंसानों के साथ बर्ताव किया जाता है कि उनको हथकड़ियां पहना के, बेड़ियां पहना के भेजा यहाँ पे?
തിരിച്ചയക്കപ്പെട്ട പലരും പല ഏജന്റുമാരുടെയും പൊള്ളയായ വാഗ്ദാനങ്ങളിൽ കുടുങ്ങി വലിയ പണം നൽകി ഡോങ്കി ഫ്ലൈറ്റുകളിൽ കയറി കിലോമീറ്ററുകളോളം കൊടും കാട്ടിലൂടെ നടന്നും ബോട്ടിൽ കയറിയുമൊക്കെയാണ് അമേരിക്കയിലെത്തിയത്. നിരവധി പേർ പോകും വഴി അപകടത്തിലും കൊടും തണുപ്പിലും പെട്ട് മരിച്ചുപോയിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ നിലപാടിനെ ശരിവെക്കും വിധമാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സംസാരിച്ചത്. അനധികൃതവും നിയമവിരുദ്ധവുമായ കുടിയേറ്റം ഇന്ത്യ അംഗീകരിക്കുന്നില്ല. 2009 മുതൽ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാറുണ്ട്. എല്ലാം അമേരിക്കൻ പട്ടാളത്തിന്റെ വിമാനത്തിലാണ് തിരികെ എത്തിക്കാറുണ്ടായിരുന്നത്. ഇത് പുതിയ സംഭവമൊന്നുമല്ല. ഇത്തരക്കാരുടെ കൈകാലുകളിൽ ചങ്ങലയിടുക എന്നത് അമേരിക്കയുടെ നയമാണ്. എന്നാൽ ഇത്തരം അനധികൃത കുടിയേറ്റം ഒരു വ്യവസായമായി കൊണ്ടു നടക്കുന്ന ഏജൻസികളെയും ഏജന്റുമാരെയും മാതൃകാപരമായി ശിക്ഷിക്കുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ജീവിതം കരുപ്പിടിപ്പിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് കണ്ണുനട്ടിരിക്കുന്നവരാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷവും. തൊഴിലില്ലായ്മ ഈ രാജ്യത്തെ അത്രമേൽ വലച്ചിട്ടുണ്ട്.